ചില ജീവിതങ്ങൾ അങ്ങനെയാണ് പ്രതിബന്ധങ്ങൾ എത്രയേറിയാലും ഒടുവിൽ ആ വഞ്ചി ലക്ഷ്യസ്ഥാനത്തെ കരയ്ക്കെത്തിയിരിക്കും സ്നേഹപൂർവ്വം ഞങ്ങൾ ആരംഭിക്കട്ടെ ആത്മാവിന്റെ മഴവില്ല ഓ ഈ പത്രക്കാരന്റെ ഒരു കാര്യം എത്ര തവണ പറഞ്ഞിട്ടുള്ളതാ ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് പോവരുതെന്ന് എന്നാലും ഇങ്ങനെ ഇടൂ എന്നാ കോട്ട നയം ചെയ്യുമായിരുന്നു എന്തോ മെഡിക്കൽ എമർജൻസി എമർജൻസിണ്ടെന്ന് എട്ട് മണിക്ക് ഹോസ്പിറ്റലിൽ എത്തണമെന്ന് ഇപ്പൊ വിളിച്ചു പറഞ്ഞു ദേ ഇങ്ങോട്ട് നോക്കിയേ നിന്റെ ഫോട്ടോ പത്രത്തില് ഓ ഇതാണോ ഇതാ കമ്മ്യൂണിറ്റി ഹെൽത്ത് പ്രോഗ്രാമിന്റെ ഇനാഗ്രേഷൻ സെറമണിയാ ഞാൻ മാത്രമല്ലല്ലോ എല്ലാരും കൂടിയല്ലേ മമ്മി എന്നാ ഈ തുറച്ചു നോക്കുന്നേക്കു ഓ പിന്നെ എന്റെ ചെറുക്കനെ ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം അതൊന്നും ഓർത്ത് ബുദ്ധിമുട്ടുണ്ടാ അയ്യോ കല്യാണാലോചനയും കൊണ്ടിരുന്ന സമയം ഞാൻ പോയിട്ട് വരാം മമ്മി മമ്മിവിടെ ഉണ്ട് രാവിലെ എന്തോ എമർജൻസി കോൾ ഉണ്ടെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോകാനിറങ്ങും അവള് പപ്പ ഞാൻ കയറണം ഇപ്പൊ തന്നെ കുരിക്കാട്ടിലെ ഫിലിപ്പിന്റെ മകൾ വെറും എം ബി ബി എസ് കാര്യായ മാത്രം പോരാ എം ഡി കൂടെ എടുത്ത് എനിക്കവളെ വലിയൊരു ഹോസ്പിറ്റലിന്റെ മുഴുവൻ അധികാരിയാക്കണം എങ്കിലെ എന്റെ കണക്ക് കൂട്ടലുകളൊക്കെ ശരിയാവു കുടിക്കാൻ ചായയാണോ കാപ്പിയാണോ നിനക്കെന്താ ഞാൻ പറഞ്ഞതിൽ അത്ര താല്പര്യമില്ലാത്ത പോലെ ഇച്ചായ നമ്മൾ എത്ര കണക്ക് കൂട്ടിയാലും ദൈവം വിചാരിച്ചതല്ലേ നടക്കൂ അതൊക്കെ നിങ്ങളീ ദൈവവിശ്വാസിയുള്ള ഓരോ വെറും തോന്നലാ കുരിക്കാട്ടിൽ ഫിലിപ്പിന്റെ ഇന്നോളമുള്ള കണക്ക് കൂട്ടലുകളിൽ ഏതാണ് പിഴച്ചിട്ടുള്ളത് പത്താം ക്ലാസ് വരെ എല്ലാ ക്ലാസ്സിലും ഒന്നാം റാങ്ക് വാങ്ങിച്ചുകൊണ്ടിരുന്നവനെ അന്നത്തെ ബാക്ക് ബെഞ്ചുകാരനായി ഈ ഫിലിപ്പിന്റെ കമനിലെ ശമ്പളക്കാരനായിപ്പോ ചെറുപ്പത്തിൽ അപ്പന്റെ കൂടെ റബ്ബർ വെട്ടാൻ പോയപ്പോൾ മുതലാളിച്ച മഞ്ഞ് പരിഹസിച്ചവരെ ഇപ്പോ ഈ ഫിലിപ്പിന്റെ ഖദർ കണ്ട എഴുന്നേറ്റ് നിൽക്കും മൂത്തവനെ വക്കീലാക്കിയത് ചിലതൊക്കെ കരുതിക്കൂട്ടി തന്നെയാണ് നാൽപ്പത് ലക്ഷം മുടക്കി മകളെ പഠിപ്പിച്ച് ഡോക്ടറാക്കിയതേ അതിന്റെ പത്തിരട്ടി ഉണ്ടാക്കാമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാ ഇവിടെ എവിടെയാടി ഫിലിപ്പിന്റെ കണക്കുകൂട്ടില് തെറ്റിയത് നീ പറസൂസമേ ഇച്ചായൻ ഇങ്ങനെ അഹങ്കാരം പറയല്ലേ കർത്താവിനത് ഇഷ്ടപ്പെടത്തില്ല ഈ കോവിഡും വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടായപ്പോ നീയൊക്കെ പറയുന്ന കർത്താവ് എവിടെയായിരുന്നു ആ വിശ്വാസമൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ നിറക്കി വിട്ടതാ തർക്കിക്കാൻ എനിക്ക് അറിയത്തില്ല ഇച്ചായ പക്ഷേ ഇച്ചായ ഇതൊക്കെ ഇച്ചായന്റെ വെറും തോന്നലുകളാ അത്ര എനിക്ക് പറയാൻ അറിയത്തുള്ളൂ എന്നാൽ ഞാൻ ഒരു കാര്യം കൂടി പറയാം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൻ ഒരു ഡോക്ടർ ഉണ്ട് അവളുടെ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് അവൾക്ക് അവൻ നന്നായിട്ട് ചേരുമെന്ന് തോന്നുന്നു തന്നെയല്ല ടൗണിൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അവർ അവരിപ്പോ പണിതുകൊണ്ടിരിക്കുകയാ ഞങ്ങളത് പറഞ്ഞങ്ങ് ഉറപ്പിച്ചു പിള്ളേർക്ക് തമ്മിൽ അറിയാതെ അവർ ഒന്നിച്ചു പഠിച്ചതാ ജോലി ചെയ്യുന്നു ഒന്നിച്ച് ഇരുവരും പരിചയക്കാരുമാണ് ഇനി എന്തു നോക്കാനാ അതൊക്കെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വം ഏതായാലും ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു ആ ആ ഞാനൊന്ന് സാറിനോട് പറഞ്ഞ ആ കാര്യം എന്തായി ഓ ആ ബീവറേജ് മാറ്റുന്ന കാര്യം ആ സാറേ പിള്ളേർ സ്ത്രീകളൊക്കെ പോകുന്ന വഴിയല്ലേ ഇന്നലെയും കൂടെ സ്കൂൾ പിള്ളേരുടെ അടുത്ത് ആരോ മോശമായി പെരുമാറി എന്നൊക്കെ വന്നു ഞാനും കൂടി വരാം സാറേ നമുക്ക് നേരിട്ട് പോയിട്ട് ആ എം എൽ എയുടെ അടുത്ത് ഒന്ന് കണ്ട് സംസാരിച്ചാലോ അച്ഛൻ ഇങ്ങനെ എടുത്തുചാടാതെ ഓരോന്നിനും അതിന്റെ സമയമെടുക്കുന്നേ പിന്നെ ഇവിടെ നാട്ടുകാരുടെ കാര്യം നോക്കാൻ ഞങ്ങളൊക്കെ ഇല്ല ഇല്ലേ ഫിലിപ്പ് സാർ ഈ ഇടവേക്കാരനാണോ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ സാറ് വഴിയെന്ന് ഇടപെടാന്ന് വിചാരിച്ചു അച്ഛൻ ഇങ്ങനെ പള്ളിക്കാരും രാഷ്ട്രീയം ഒക്കെ ഒന്നിച്ചു കാണരുത് പള്ളിയിൽ ഞാൻ അച്ഛന്റെ കുഞ്ഞാടൊക്കെ ആയിരിക്കും പക്ഷെ സമൂഹത്തിൽ ഫിലിപ്പ് അങ്ങനെയാണെന്ന് അച്ഛൻ വിചാരിക്കരുത് ഇനിയുള്ള കാര്യം അങ്ങോട്ട് പറയാം ആ ബാർ നടത്തുന്നത് ഞാനും കൂടി ഷെയർ ചേറിട്ടിട്ടാ അതിന് അവിടെ നിന്ന് മാറ്റണമെങ്കിലും ഞാൻ വിചാരിക്കണം അച്ഛൻ ചെയ്യാൻ വെച്ച ചെയ്തു എന്തിനാ ഇങ്ങനെ ദേവഗോപവും നാട്ടുകാരനെ മുഴുവൻ ശാപവും വലിച്ച് തലേ വെക്കുന്നത് എന്റെ കർത്താവേ ഇനി എന്നാ ഒക്കെ സംഭവിക്കൂ എന്തോ ഫിലിപ്പ് ഇവിടെ വരെ എത്തിയതേ ഒറ്റയ്ക്ക് തന്നെയാ ലാഭമില്ലാത്ത ഒരു കളിക്ക് ഞാൻ നിൽക്കത്തില്ലെന്ന് നിനക്കറിയാലോ നിന്റെ വികാരിച്ചനോട് പോയി പറഞ്ഞേ ഫിലിപ്പിനെ കൊണ്ട് തനി നിറം കാണിപ്പിക്കരുത് മനസ്സൊന്നു നീ മാറ്റണേ എന്തെങ്കിലും ആ പള്ളിയിലൊന്ന് കേറാൻ തോന്നിയാ മതിയായിരുന്നു അതിന് ഇനി എന്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും വേണ്ടുവരാ അത് മാത്രമോർണിംഗ് എങ്ങനെയുണ്ട് ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലിക്കേറ്റഡ് ആയി പോയിട കൂടെ നിൽക്കുവാണേലും ഞാൻ കുറച്ച് ടെൻഷനായി പിന്നെ ഡോക്ടർ തുളസീധരൻ വന്ന് കൈകാര്യം ചെയ്തു ആക്ച്വലി വാസ് സോ അത് പിന്നെ ജോജി നമ്മുടെ കാര്യം അടുത്ത ആഴ്ച ഉറപ്പിക്കാൻ പോവാന്നാണ് കേട്ടത് അതെ തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതിനെക്കുറിച്ച് പറയാനാ ഞാൻ കാണണം എന്ന് പറഞ്ഞത് ജോജി നമ്മൾ തമ്മിൽ പരിചയവും സൗഹൃദവും ഒക്കെ തുടങ്ങിയിട്ട് എത്രയോ വർഷങ്ങളായി പക്ഷേ അപ്പോഴൊന്നും നമ്മൾ വിവാഹത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല ഇപ്പൊ വീട്ടുകാർ പറഞ്ഞപ്പോഴാ ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് സീരിയസ് ആയിട്ട് ചിന്തിച്ചു എന്താ ഉണ്ടോ എടാ നിന്റെ അത്ര എന്നെ അറിയാവുന്ന ലോകത്തിലുള്ള ജോജി പ്രശ്നം പ്രശ്നം പിന്നെന്താ കാര്യമാണോ അറിയാവുന്നതൊന്നും എനിക്ക് കിട്ടിയില്ലെങ്കിലും നിനക്ക് എനിക്ക് ഉറപ്പാണ് അതല്ല ജോജി ഞാൻ കുറച്ച് നാള് മുമ്പ് ഒരു പേഷ്യന്റിന്റെ കാര്യം പറഞ്ഞില്ലേ ഞാൻ പ്രാക്ടീസിന് പോയ ഹോസ്പിറ്റലിൽ എന്നെ ഒരുപാട് ടച്ച് ചെയ്ത ഒരാളുടെ മരണത്തെക്കുറിച്ച് ഏതോ ഒരു സിസ്റ്റർ അല്ലേ അതെ എന്നോട് വലിയ സ്നേഹമായിരുന്നു ക്യാൻസർ പിടിച്ച് വേദന കൊണ്ട് ശരീരം പുളയുമ്പോഴും ആ സിസ്റ്റർ എപ്പോഴും ചിരിച്ചുകൊണ്ട് സംസാരിക്കുമായിരുന്നു ഏറ്റവും അടുത്ത കൂട്ടുകാരിയെ പോലെ വേദന കുറയ്ക്കാൻ സഡേറ്റീവ് എന്തെങ്കിലും എടുക്കാൻ സിസ്റ്റർ ഒരിക്കലും സമ്മതിച്ചില്ലായിരുന്നെന്നാ നേഴ്സുമാരൊക്കെ പറയുന്നത് ഒരു ദിവസം ഞാൻ സിസ്റ്ററിനോട് ചോദിച്ചു സിസ്റ്റർ എങ്ങനെ ഇത്രയും ജീവൻ പോകുന്ന വേദന സഹിച്ച് ചിരിക്കാൻ കഴിയുന്നേ അപ്പോൾ സിസ്റ്ററെ കൈയ്യെ പിടിച്ചിട്ട് പറയുക ഞാൻ ഈ വേദന ഈശോയ്ക്ക് സമർപ്പിക്കുമ്പോൾ ഒത്തിരി ആത്മാക്കളെ ഈശോ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നുണ്ടെന്ന് മോളെ ഞാൻ സഹിക്കുവല്ല സ്നേഹിക്കുവാണെന്ന് ജോജി എനിക്കിതങ്ങ് മറക്കാൻ നീ പറ്റുന്നില്ല അങ്ങനൊരു ജീവിതം എനിക്കും വേണമെന്ന് തോന്നുന്നു ഒത്തിരി പേരെ സ്വർഗത്തിൽ കയറ്റാൻ പറ്റുന്ന ഹൃദയം തുറന്ന് ചിരിക്കാൻ പറ്റുന്ന വേദനകളെ പോലും ആത്മാക്കളെ രക്ഷിക്കാനുള്ള വഴിയാക്കി മാറ്റുന്ന ഒരു ജീവിതം ജോജി മരിച്ചു കിടന്നപ്പോൾ പോലും ആ സിസ്റ്റർ ഹൃദയം തുറന്ന് ചിരിക്കുമായിരുന്നു ആദ്യായിട്ടാ അങ്ങനൊരു മരണം ഞാൻ കാണുന്നത് എനിക്കും നീ പറയുന്നത് കേട്ടപ്പോ അതൊരു അത്ഭുതം പോലെ തോന്നുന്നത് ജോജി നിന്റെ ഒപ്പം ജീവിതം പങ്കിടാൻ എനിക്കിഷ്ടാണ് പക്ഷേ അതിനേക്കാൾ ഉപരിയായ ഒരു ഉൾവിളി ആ സിസ്റ്ററിനെ പോലെ ജീവിക്കാൻ എനിക്ക് തോന്നുക ജോജി ഇതൊരു തോന്നൽ മാത്രമാണോന്നറിയാൻ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു നോക്കി എന്നാൽ അതല്ല കാരണം അത് അതോരോ ദിവസവും എന്റെ ഉള്ളിലിരുന്ന് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുക അങ്ങനെ നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ പറഞ്ഞത് ശരിയാണ് പക്ഷെ നിന്റെ പപ്പ ജോജി എന്റെ പപ്പയേക്കാൾ എനിക്ക് നിന്നെ വിശ്വാസമാണ് നീ എന്റെ കൂടെ ഉണ്ടാവണം ഇത്രയും പറഞ്ഞിട്ടും ഞാൻ നിന്നെ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ നമ്മുടെ സൗഹൃദത്തിന് എന്ത് വിലയാട ഉള്ളത് താൻ ധൈര്യമായി പോക്കോ തൻ്റെ ആഗ്രഹം നടക്കും അതിന് ഞാൻ കൂടെ ഉണ്ടാവും എന്നും ദേ ഇതെന്റെ വാക്കാ പിന്നെ ഇനി എനിക്ക് ജിൻസിയല്ല സിസ്റ്റർ ജിൻസിയാണ് കൺഗ്രാചുലേഷൻസ് കേട്ടോ താങ്ക് യു സോ മച്ച് ഇതെൻ്റെ കൂടെ നിൽക്കുന്നതിനല്ല ഫോർ അണ്ടർസ്റ്റാൻഡിങ് മീ ഡ്യൂട്ടി വന്ന് രണ്ടിലൊന്നും അറിയണം നിന്റെ മോള് കാര്യം പറ നീ ഈ കിടന്ന് ബഹളം വെക്കുന്നത് തൊട്ടാടി എന്നതാ കല്യാണം ഉറപ്പിച്ച നിന്റെ മോള് സന്യസിക്കാൻ പോവുകയാണെന്ന് ഞാൻ പറഞ്ഞുറപ്പിച്ച കല്യാണം അവള് മുടക്കി അവൾക്ക് കന്യാസ്ത്രീ ആകാൻ പോവണെന്ന് മമ്മി ജീവിതം അങ്ങനെയാണെന്നാണ് തോന്നുന്നത് അതെന്റെ ഉറച്ച തീരുമാനമാണ് ജോജിയോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു ഈ കുരിക്കാട്ട് ഉണ്ടെങ്കിൽ നിന്റെ കല്യാണം ഞാൻ വിചാരിച്ച പോലെ നടത്തും നടത്തിക്കും പപ്പ എന്റെ ജീവിതം എങ്ങനെയാണെന്ന് തീരുമാനിക്കാനുള്ള പ്രായം എനിക്കുണ്ട് വിവാഹപ്രായം എത്തിയ ഒരു പെൺകുട്ടിയാണ് ഞാൻ മോളെ പപ്പയുടെ ഇങ്ങനെയാണ് സംസാരിക്കുന്നത് അവള് പറയട്ടെ ഞാൻ ഞാൻ കേൾക്കട്ടെ ലക്ഷങ്ങൾ കൊടുത്ത് പഠിപ്പിച്ചതേ ഏതെങ്കിലും കന്യാസ്ത്രീ കാശുണ്ടാക്കി കൊടുക്കാനല്ല െക്ഷെല്ലാം പൈസ കൊണ്ട് അളക്കാൻ മാത്രമേ അറിയത്തുള്ളൂ ഈ ലോകത്ത് പൈസ കൊണ്ട് വാങ്ങാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് അതിലൊന്നാണ് ഈ ആത്മസംതൃപ്തി എന്നൊക്കെ പറയുന്നത് അത് പ്രതിഫലം ആഗ്രഹിക്കാതെ നന്മ ചെയ്യുമ്പോൾ മാത്രം കിട്ടുന്നതാ പപ്പാ ലാഭം നോക്കി മാത്രം ജീവിക്കുന്ന പപ്പയ്ക്ക് അതൊന്നൊരിക്കലും മനസ്സിലാത്തില്ല പപ്പാ എനിക്ക് ഏറ്റവും അധികം സന്തോഷം തരുന്നതേ ഒരു സന്യാസിനിയായി ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോഴാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഈ ജീവിതം തിരഞ്ഞെടുത്തത് ഈ ഫിലിപ്പ് ജീവനോടെ ഇരിക്കുമ്പോൾ നിന്നെ ഞാൻ ഇച്ചായൻ എന്നോട് ക്ഷമിക്കണം മോളെ നിന്റെ തീരുമാനം ഉറച്ചതാണെങ്കിൽ ഈ മമ്മി കൂടെ ഉണ്ടാവൂ ഈശോ നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആരൊക്കെ എതിർത്താലും നീ ഒരു സിസ്റ്റർ ആകും ഇച്ചായ ദൈവം വിളിച്ച നമ്മളായിട്ട് ഫിലിപ്പിനെ തോപ്പിക്കാൻ കൂടെ അല്ലേ ഫിലിപ്പ് സാറേ ഇത് ജയത്തിന്റെയും തോൽവിയുടെയും കാര്യമല്ല ജിൻസിക്ക് അങ്ങനെ ഒരു ബോധ്യുണ്ടെങ്കിൽ അവൾ ആ ജീവിതം തിരഞ്ഞെടുക്കട്ടെന്നേ അതിന് നമ്മൾ തടയിട്ട അത് വലിയ ദുരന്തമാവുകയുള്ളൂ എന്നാ ഇവിടെ വെച്ച് ഫിലിപ്പ് ഒരു കാര്യം കൂടി അങ്ങ് പറയുവാ ഇനി ഫിലിപ്പിന് ഇങ്ങനൊരു മോളില്ല നീ മരിച്ചു പോയെന്ന് ഞാൻ വിശ്വസിച്ചോളാം കൊണ്ടുപോയിക്കോ എങ്ങോട്ടാന്ന് വെച്ച നീ കുരീക്കാട്ടു തറവാടിന്റെ പടി ചവിട്ടാ നീ വന്നേക്കരുത് അതിന് ഞാൻ ചത്തുമലച്ചു കിടന്നാ പോലും ഇന്ന് നമ്മുടെ മോളിന്റെ ഉടുപ്പിടിയിലെ നമുക്ക് അവിടെ വരെ ഒന്ന് വരെയൊന്ന് പോകാട്ടിൽ ഫിലിപ്പിന് ഒറ്റ വാക്കും ഒറ്റ അപ്പനമേ ഉള്ളൂ പറഞ്ഞു തരണ്ടല്ലോ ഇന്ന് ഞാനെങ്കിലും ഒന്ന് പൊക്കോട്ടെ അവളും വല്ലാതെ സങ്കടപ്പെടുന്നുണ്ടാവും പിന്നെ ആ വഴി അങ്ങ് പൊക്കോണം തിരിച്ചിങ്ങോട്ട് വരണ്ട ഇതെന്റെ വീടാ അപ്പൊ നീ പോകാനുള്ള വണ്ടി വരെ തയ്യാറാക്കിയിട്ടാ ഈ നാടകം കളിക്കുന്നല്ലേ നീ വരില്ലെന്ന് അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു കാര്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു എന്നാലും പെങ്ങൾ സിസ്റ്റർ ആവുന്ന ദിവസമല്ലേ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ ഇതന്ന അപ്പം പോകുന്നില്ലേ വേഗം ഒരുങ്ങ് ഞാൻ കാർ വിളിച്ചാണ് വന്നിരിക്കുന്നത് ഞാൻ എത്ര പറഞ്ഞിട്ട് വിച്ചയം കേൾക്കുന്നില്ല എന്നാ മമ്മി ആ കാറിന് പെക്കോളൂ ഞാൻ പപ്പായെ കൂട്ടിക്കൊണ്ട് ഇവിടുത്തെ കാറിന് വന്നോളാം എനിക്കൊന്ന് ഫ്രഷ് ഫ്രഷാവുകയും വേണം ആദ്യം തന്നെ ആരെയും കണ്ടില്ലെങ്കിൽ അവള് വല്ലാതെ വിഷമിക്കും കഴിച്ചോ അതൊക്കെ ഞാൻ നോക്കിക്കോളാം ഇപ്പൊ മമ്മി ചെല്ലുണി നിന്നെ ഞാൻ പഠിപ്പിച്ച് ഒരു അഡ്വക്കേറ്റ് ആക്കിയത് എനിക്ക് കൂടി ചില ഉപകാരങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയാ ഇപ്പൊ ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയുവാ ഒരു കേസ് ഫയൽ ചെയ്യണം കേസോ കേസ് ആ കന്യാസ്ത്രീ കൊച്ചിനെ ഒരു ഹേബിയസ് കോർപ്പസ് അപ്പൻ ഇങ്ങനെ വെറുതെ രാഷ്ട്രീയക്കാരനാവാതെ ഇത് ജയവും തോൽവി ഒന്നും അല്ലപ്പാ അവളുടെ ജീവിതം അവള് തിരഞ്ഞെടുത്തു അവള് പറഞ്ഞ സിസ്റ്റർ ഉണ്ടല്ലോ ഞങ്ങൾ ഒന്നിച്ച് ലോ കോളേജിൽ പഠിച്ചതാ ഞങ്ങളുടെ ഒന്നാം റാങ്കുകാരിയാ സിസ്റ്റർ കാദറിൻ വക്കീലായിട്ട് അവള് വാദിച്ചതൊക്കെ പാവങ്ങൾക്ക് വേണ്ടിയായിരുന്നു ആ എൻഡോസെൽഫോൺ ഫാക്ടറിക്കെതിരായി സമരം ചെയ്തവരുടെ കൂട്ടത്തില് ഈ സിസ്റ്ററും ഉണ്ടായിരുന്നു അപകടമാണെന്നറിഞ്ഞിട്ടും ആ പാവങ്ങളെ രക്ഷിക്കാൻ അവസാനം വരെ അവർ പോരാടി അങ്ങനെ അവർക്ക് ക്യാൻസർ പിടിപെട്ടത് ഇപ്പോൾ ആ ഫാക്ടറി പൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ആ സിസ്റ്ററിന്റെ ഒറ്റ കഷ്ടപ്പാടാണ് ഒരു മീഡിയയെ അത് റിപ്പോർട്ട് ചെയ്തില്ല ചെയ്യില്ല കാരണം അവർക്ക് മുൻപിൽ ഇവരൊക്കെ വെറും പാവപ്പെട്ട കന്യാസ്ത്രീകളാണ് എന്റെ സ്വപ്നങ്ങളാണ് അവള് തകർത്ത് കളഞ്ഞത് ഈ നാട് മുഴുവൻ അറിയുന്ന മാറ്റാനാണ് ഞാൻ ആഗ്രഹിച്ചത് എന്നിട്ട് ആളുകളുടെ കയ്യിൽ നിന്നും കഴുത്തിറക്കുന്ന പൈസ വാങ്ങിച്ച് അവരുടെ നിസ്സഹായതയെ ചൂഷണം ചെയ്തുണ്ടാക്കുന്ന പൈസ കൊണ്ട് മനസമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുമോ അപ്പാ ഇത്രയും കാലം ഈ രാഷ്ട്രീയത്തിലെ സ്വാധീനം കൊണ്ട് അപ്പനുണ്ടാക്കിയ പൈസ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ അപ്പാ ഒരു ദിവസമെങ്കിലും അപ്പൻ മനസമാധാനത്തോടെ കിടന്നുറങ്ങിയിട്ടുണ്ടോ അതൊക്കെ കൊണ്ടാ ഈ നാട് വിട്ട് ഈ വക്കീൽ പണിയും വിട്ട് ഞാൻ പുറത്തുപോയത് അപ്പം വരുന്നുണ്ടെങ്കിൽ വാ നമുക്ക് ജിൻസി മോളിൻ്റെ അടുത്ത് പോവാം ഇല്ലടാ അവളോട് ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ല ഇപ്പോ നിന്നോടും ആ അപ്പാ അപ്പാ അപ്പ എന്ത് പറ്റിയപ്പാ നമുക്ക് ഹോസ്പിറ്റലിൽ പോക്ടർ ശരിക്കും അപ്പം എന്താ പറ്റിയത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് ഹാർട്ടിലേക്കുള്ള രണ്ട് വെയിനുകൾ ബ്ലോക്കായി വളരെ ഡേഞ്ചറസ് ആയ ഒരു സോണിലാണ് ഓപ്പറേഷൻ ചെയ്യേണ്ടത് പക്ഷെ പേടിക്കണ്ട അതിനേറ്റവും പ്രഗത്ഭയായ ഒരു ഡോക്ടർ ഇവിടുണ്ട് കൈപ്പിഴകളൊന്നും വരാത്ത ദൈവത്തിന്റെ കൈയ്യുപ്പുള്ള ഒരു ഡോക്ടർ പപ്പാ എങ്ങനെയുണ്ട് ഇപ്പോൾ വേദന കുറവുണ്ടോ എന്നെ ഒന്ന് എഴുന്നേൽപ്പിച്ചിരുത്തുവോ എനിക്കൊരാഗ്രഹമുണ്ട് എന്റെ ജീവൻ രക്ഷിച്ച ആ ഡോക്ടറെ എനിക്കൊന്ന് കാണണം ഒന്നാ കരം പിടിച്ചു ചുംബിക്കണം മരണം അടുത്തു വന്നപ്പോഴാ എനിക്ക് മനസ്സിലായത് ഞാനീ ഉണ്ടാക്കി വെച്ചതൊക്കെ വിലകെട്ടതാണെന്ന് ആ ഡോക്ടറെന്ന് പപ്പയെ കാണാൻ വരുന്നുണ്ട് പപ്പയുടെ ജീവൻ രക്ഷിച്ച ഡോക്ടർ സിസ്റ്റർ സ്നേഹ തെരസ് തെരസ്റ്റർപാട് നന്ദി ഇത് ജീവൻ രക്ഷിച്ചതിന് ഇതെളല്ലേ എന്തുമാത്രം വെറുത്തതാ എന്റെ മോളെ എന്നിട്ട് രക്ഷിക്കാൻ ഒടുവിൽ എന്റെ മോളെ തന്നെ ഈശോ അയച്ചത് കണ്ടോ ഈ ഉടുപ്പ് ഇട്ട് പപ്പയുടെ അനുഗ്രഹം ആഗ്രഹിച്ചതാണ് ഇന്നത് സാധിച്ചു എന്റെ ഈശോക്ക് ഒരുപാട് നന്ദി കാശു കൂടിയപ്പോ അപ്പന്റെ കണ്ണു മറഞ്ഞു പോയോളെ അതൊന്നും സാരമില്ല എനിക്ക് കുറച്ച് നേരത്തെ ദൈവവിളി കിട്ടി എന്റെ എനിക്ക് സന്തോഷമായി കാരണം ഏറ്റവും വലിയ ധനികനാണ് എന്റെ ഞാൻ കൊടുത്തേക്കുന്നത് എന്നാ ആ ധനികന്റെ പേര് ഇച്ചായനൊന്ന് പറഞ്ഞേ എല്ലാരും കേക്കട്ടെ ആ ആയിസു നീട്ടി തന്ന ഒരവസരം കൂടി ജീവിതത്തിൽ തന്ന എന്റെ കർത്താവശ്യ അപ്പൊ എല്ലാരും ഹാപ്പിയായല്ലോ കുരുക്കാട്ടിലെ ഫിലിപ്പ ചായന്റെ ഹൃദയമാറ്റ ശസ്ത്രക്രിയ വിജയകരമായി നടന്നിരിക്കുന്നു അപ്പൊ നമുക്കിതൊന്ന് ആഘോഷിക്കണ്ടേ അതിനുവേണ്ടി നമ്മൾ എങ്ങോട്ടാ പോകുന്ന ഫിലിപ്പ ചായ കണ്ണു തുറപ്പിച്ചത് എന്റെ മോള ഇനിയെങ്കിലും എനിക്കൊന്ന് ജീവിച്ചു തുടങ്ങണം എന്റെ കർത്താവ് ആഗ്രഹിക്കുന്ന പോലെ